വംശീയകലാപം തുടരുന്ന മണിപ്പൂരിൽ വീണ്ടും ഏറ്റുമുട്ടലുണ്ടായി. രണ്ടുപേർ മരിച്ചു. കുക്കി വിഭാഗത്തിൽപ്പെട്ടവരാണ് മരിച്ചത്. ബൽറാം നെടുങ്ങാടി ചേരുന്നു ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, എന്താണ് വിവരങ്ങൾ?
സ്മിത, മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷ സാഹചര്യം തുടരുന്നു എന്നുള്ളതാണ്. ഒരു വർഷത്തിലേറെ പിന്നിട്ടിട്ടും മണിപ്പൂരിൽ ഇതുവരെയും സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. കുക്കി വിഭാഗത്തിൽ നിന്നുള്ള രണ്ടു പേരാണ് ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുക്കി മെയ്ത്തി വിഭാഗക്കാർ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മെയ്ത്തി ക്യാമ്പിന് നേരെ ആക്രമണം നടത്താൻ എത്തിയ കുക്കി അക്രമകാരികളെ പ്രതിരോധിക്കുന്നതിനിടെയാണ് രണ്ടു പേർ കൊല്ലപ്പെട്ടത് എന്നാണ് മെയ്ത്തി വിഭാഗം നൽകുന്ന വിശദീകരണം എന്നുള്ളത്. എന്നാൽ അതേസമയം കുക്കി വിഭാഗം ഇത് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് കുക്കി ക്യാമ്പ് ആക്രമിക്കാൻ മെയ്ത്തി അക്രമികൾ ശ്രമിക്കുകയായിരുന്നു. അത് പ്രതിരോധിക്കാൻ ശ്രമിച്ച വില്ലേജ് വോളണ്ടിയർമാരായ രണ്ടു പേർക്കാണ് ജീവൻ നഷ്ടമായത് എന്നാണ്.
യെസ്,
സംഭവത്തിൽ മണിപ്പൂർ പോലീസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും സംഘർഷം അതീവ രൂക്ഷമായി തന്നെ മണിപ്പൂരിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ശരി.
കഴിഞ്ഞ ദിവസങ്ങളിൽ മണിപ്പൂർ പോലീസ് പ്രദേശങ്ങളിൽ
മണിപ്പൂരിൽ വീണ്ടും ഏറ്റുമുട്ടലുണ്ടായി. രണ്ടുപേർ ഏറ്റുമുട്ടലിൽ മരിച്ചു. കുക്കി വിഭാഗത്തിൽപ്പെട്ടവരാണ് മരിച്ചത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു.